നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? നമുക്കിന്ന് പഞ്ചതന്ത്രം കഥകളിലെ ഒരു കഥ കേട്ടാലോ? കഥയുടെ പേര് കുരങ്ങന്റെ വാൽ. ഒരിടത്തൊരിടത്ത് മഹാവികൃതിയായ ഒരു കുട്ടിക്കുരങ്ങനുണ്ടായിരുന്നു. ആരെന്തു പറഞ്ഞാലും അവൻ അനുസരിക്കാറേയില്ല. മഹാവികൃതിയായ അവൻ ആവശ്യമുള്ളിടത്തും ആവശ്യമില്ലാത്തിടത്തുമെല്ലാം തലയിടുക പതിവായിരുന്നു. ഒരിക്കൽ കാട്ടിൽ കുറേ മരം വെട്ടുകാർ വന്നു. അവർ മരം വെട്ടി താഴെ വീഴ്ത്തി. എന്നിട്ട് മരം പാതി പിളർന്നു വച്ചിട്ട് അതിനിടയിൽ ഒരു മരക്കഷ്ണം തിരുകിയിട്ട് ഊണ് കഴിക്കാൻ പോയി. നമ്മുടെ കുട്ടിക്കുരങ്ങൻ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു മരത്തിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. മരം വെട്ടുകാർ ഊണു കഴിക്കാൻ പോയ തക്കം നോക്കി kurangan താഴെ ഇറങ്ങി. നേരെ അവർ മുറിച്ചു വച്ചിരുന്ന ആ തടിയിൽ കയറി ഇരുന്നു. എന്നിട്ട് പിളർപ്പിനിടയിൽ വച്ചിരുന്ന മരക്കഷ്ണം ഊരിയെടുക്കാൻ നോക്കി. ടപ്പേ എന്ന ശബ്ദത്തോടെ പിളർന്നു വച്ചിരുന്ന മരം ചേർന്നടഞ്ഞു. കയ്യിൽ മരക്കഷ്ണവും പിടിച്ച് kurangan നിലവിളിച്ചു പോയി. കാരണമെന്തെന്നോ? പിളർപ്പിനിടയിൽപ്പെട്ട് കുരങ്ങച്ചന്റെ വാൽ മുറിഞ്ഞുപോയി. മുറിഞ്ഞ വാലുമായി വേദന സഹിക്ക വയ്യാതെ kurangan കാട്ടിലൂടെ ഇറങ്ങി ഓടി. പിന്നീട് ഒരിക്കലും ആവശ്യമില്ലാത്തിടത്ത് തലയിടാൻ കുരങ്ങച്ചൻ പോയിട്ടേയില്ല. കൂട്ടുകാരെ, ആവശ്യമില്ലാത്തിടത്ത് തലയിടരുതെന്ന പാഠം നമ്മൾ ഈ കഥയിലൂടെ മനസ്സിലാക്കിയില്ലേ? ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.